കണ്ണൂർ ചെങ്ങളായിയിൽ തൊഴിലുറപ്പ് തൊഴിലാളികൾ വീണ്ടും നിധി കണ്ടെത്തി. തൊഴിലുറപ്പ് ജോലിക്കിടെ കണ്ണൂർ ചെങ്ങളായിയിൽ തൊഴിലാളികൾക്ക് കിട്ടിയത് സ്വർണ്ണനിധി. റബ്ബർ തോട്ടത്തിൽ മഴക്കുഴി നിർമ്മാണത്തിനിടെയാണ് ഏറെ പഴക്കം തോന്നിക്കുന്ന നിധികുംഭം കണ്ടെത്തിയത്. കസ്റ്റഡിയിലെടുത്ത് കോടതിയിലേക്ക് മാറ്റിയ നിധിയിൽ പുരാവസ്തു വകുപ്പ് അന്വേഷണം തുടങ്ങി. മുക്കാലടി താഴ്ചയിൽ കുഴിച്ചപ്പോഴാണ് നിധികുംഭം പ്രത്യക്ഷപ്പെടുന്നത്. ആദ്യം ബോംബെന്ന് കരുതി, പിന്നെ ധൈര്യത്തോടെ പൊട്ടിച്ചു നോക്കി. അകത്തെ കാഴ്ച കണ്ട് തൊഴിലാളികൾ ഞെട്ടി. നിരവധി വെള്ളി നാണയങ്ങളും സ്വർണ്ണ പതക്കങ്ങളും സ്വർണ്ണമുത്തുകളും ലോക്കറ്റുകളും.
ആള് ഞങ്ങൾ ജോലി ചെയ്യുന്നുണ്ടായിരുന്നു. രണ്ട് ഉമ്മ ആണ് കുഴി കുഴിച്ചിന്. ആ കുഴി കുഴിക്കുന്ന സമയത്താണ് അവർക്ക് കിട്ടിയത്. കിട്ടി അത് അവരവിടെ വെച്ചു. ഒരു 4 മണിയാകുമ്പോൾ ആ സംഭവം നമ്മൾ എല്ലാവരും കൂടി അറിയുന്നു. അറിഞ്ഞതിന് ശേഷം ഞാൻ എടുത്തത് പുറത്തിട്ടു. എല്ലാം പുറത്താക്കി അത് കാണിച്ച് നോക്കുമ്പോഴത്തേക്കിന് മണ്ണെല്ലാം നീക്കി നോക്കുമ്പോഴത്തേക്ക് അതിൻ്റെ അകത്ത് സ്വർണം കാണുമ്പോഴത്തേക്കും കുറേ നാണയം കണ്ടു. എല്ലാവരും കൂടെ അത് കഴുകി വൃത്തിയാക്കി എടുത്ത് അതെന്നാ ചെയ്യേണ്ടത് ഞങ്ങൾക്ക് ഒരു തിരുപാടില്ല. വലിയ പഞ്ചായത്തിലേക്ക് വിവരം പറഞ്ഞു, മെമ്പറെ അറിയിച്ചു. എല്ലാവരും കൂടെ വന്ന് പിന്നെ പ്രസിഡന്റ് പോലീസിനെ വിളിച്ച് NRGന്റെ ആളും പിന്നെ ഈ പോലീസും എല്ലാം കൂടെ വന്ന് ഈ സാധനം എൻ്റെ വീട്ടിലാണ് സൂക്ഷിച്ചിരുന്നത്. എല്ലാവരും പണി കയറി പോകുന്ന സമയത്ത് എൻ്റെ വീട്ടിലാണ് സൂക്ഷിച്ചത്. എനിക്കാവില്ല എന്ന് പറഞ്ഞിട്ട് ഇവരെല്ലാം കൂടെ എന്നെ പിടിപ്പിച്ച് എൻ്റെ വീട്ടിൽ സൂക്ഷിച്ച് 6:30 ആകുമ്പം പഞ്ചായത്തിൽ നിന്ന് NRGന്റെ അവരും പോലീസും കൂടെ വന്നിട്ട് എല്ലാം കൊണ്ടുപോയി എല്ലാം ചെക്ക് ചെയ്തിട്ട് കൊണ്ടുപോയി കൈമാറുക ചെയ്തത്. ഞാനാ കൈമാറിയത്.
വീട്ടിൽ കൊണ്ടുപോയ തൊഴിലാളി സുലോചന കൂടോത്രം എന്ന് കരുതി പേടിച്ച് അകത്ത് കയറ്റിയില്ല. പിന്നെയാണ് പോലീസിൽ അറിയിക്കുന്നത്.
കുത്തിയ സമയം നമ്മൾ കുത്തിയത് അങ്ങോട്ടാണ്. ഇവർ രണ്ടാളും മാത്രമേ ഇവിടെ കുത്തിയത്. ഇവിടെ കുത്തുന്ന സമയം അവർ നിധി കിട്ടിയെന്നും പറഞ്ഞിട്ട് ഇതെടുത്ത് കാണിച്ച് വയ്യ മറ്റേ ആയിഷ്ത എന്ന് പറഞ്ഞവരെടുത്ത് ഇവിടെ വെച്ച് ഓറൊപ്പരം കുത്തുന്നവരും അത് നിധി കിട്ടിയെന്നും പറഞ്ഞിട്ട് എടുത്തിട്ട് കാണിച്ചു തന്നു അങ്ങോട്ട്. എന്നിട്ട് പിന്നെ അത് ഓറ് വലിച്ചങ്ങോട്ട് ചാടി. ചാടുന്ന സമയം മൂടി തുറന്ന്. അപ്പൊ ഈ ഇവർ രോഹിണിയേച്ചി പറഞ്ഞു, പിന്നെ രോഹിണിയേച്ചി പറഞ്ഞു ഇവിടെ വാന്ന് പറഞ്ഞ് എല്ലാവരും വന്ന് നോക്കി. അപ്പൊ ഇവർ ആരെയും തൊടാൻ വിടുന്നില്ല, ആരും തൊടണ്ട തൊടണ്ട പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു തൊട്ട് പോയതിനെ കൊണ്ടൊന്നുമില്ല, നമുക്കിതെടുത്ത് നോക്കാന്ന് പറഞ്ഞ് എല്ലാം പിന്നെ അപ്പൊ എല്ലാവരും കൂടെ വന്ന് പൊറുക്കി കൈമലെടുത്ത് നോക്കുമ്പോൾ വെച്ച് മണ്ണായി. നമ്മൾ എന്നിട്ട് അങ്ങ് അവിടത്തെ ആ വീട്ടിലെ കിണറിലെ വെള്ളം എടുത്ത് കൊണ്ടുപോയി കഴുകി എല്ലാം നോക്കുമ്പോഴത്തേക്ക് നല്ല കുറേ മുത്തുമണി, കുറേ മറ്റേ എന്നാണ് പതക്കം പോലത്തെ സാധനം, പിന്നെ 4 നാണയത്തിന്റെ ആ കൂട്ട്, പിന്നെ കുറേ വെള്ളീന്റെ കുറേ ചെറിയ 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 അത് വലിയ പതക്കം, മറ്റേ ആ വെള്ളി പോലെ തന്നെ ഒരു പാടുണ്ടായിനി അത്. പിന്നെ ഓൾസുള്ള രണ്ട് സാധനമുണ്ട്, രണ്ട് കമ്മൽ, രണ്ട് കമ്മൽ, അതിൽ നേറ്റലായിട്ടുള്ള നല്ല രണ്ട് കമ്മലുണ്ടായി. നല്ല ഇതുണ്ട് കാണാൻ, നല്ല വെയിറ്റും ഉണ്ടായിന് അത്. എന്നിട്ട് പിന്നെ എല്ലാവരും പറഞ്ഞ് പിന്നെ പഞ്ചായത്തിലേക്ക് വിളിച്ച് പഞ്ചായത്തിൽ നിന്ന് അവർ പോയി പോലീസ് സ്റ്റേഷനിൽ പോയി പറഞ്ഞ് പോലീസിനെ കൂട്ടി വന്ന് സുലേച്ചിൻ്റെ അടുത്താണ് വെച്ചേ. സുലേച്ചിക്ക് എടുക്കാൻ പേടിയുണ്ടായിന്. നമ്മൾ പറഞ്ഞു ഒന്നും പേടിക്കണ്ട, ഇത് നിങ്ങൾ അകത്ത് കയറ്റണ്ട, പുറത്ത് വെച്ചാൽ മതി, എവിടെയെങ്കിലും ആരും കാണാതെ എടുത്ത്. എന്നിട്ട് അങ്ങനെ ഓർക്ക് പിന്നെ ഒന്നും തിരിയുന്നില്ല. അങ്ങനെ വൈകുന്നേരം ആകുമ്പം പോലീസ് വന്ന് പിന്നെ എന്നിട്ട് ഓറ് പറഞ്ഞു വീട്ടിൽ നിന്ന് തരൂല, സൈറ്റിൽ നിന്നേ തരൂലും, അതും മറ്റേ പോലീസുകാരും വേണം, മറ്റേ അവരും വേണം, ഈ സ്ഥലത്തിൻ്റെ ഉടമയും വേണം. അപ്പോൾ അവരെല്ലാം ഇവിടെ എത്തീനി. അപ്പോൾ അവരെല്ലാം മുഖാന്തരം പോലീസിന് കൈമാറുമായിരുന്നു സുലേച്ചി.
അതിനിടെ ഇന്ന് രാവിലെ വീണ്ടും സ്ഥലത്ത് നിന്ന് 5 വെള്ളി നാണയങ്ങളും 2 സ്വർണ്ണമുത്തുകളും കണ്ടെത്തി. 18-ാം നൂറ്റാണ്ടിലെ ആഭരണങ്ങളാണ് ഇതെന്നാണ് പുരാവസ്തു വകുപ്പിന്റെ പ്രാഥമിക നിഗമനം. 100 വർഷമായി കൈവശമിരിക്കുന്ന സ്ഥലമാണെന്നാണ് ഉടമ പറയുന്നത്. നിധിയെക്കുറിച്ച് ഒന്നും അറിയില്ല.
അത് അവർ രാവിലെ മഴക്കുഴി തൊഴിലുറപ്പ് പദ്ധതിൻ്റെ ഭാഗമായിട്ട് മഴക്കുഴി എടുക്കുന്ന സമയത്താണ് ഇങ്ങനെ രാവിലെ കിട്ടിയത്. പക്ഷെ അവർ കിട്ടിയപ്പോൾ അതെന്തോ സാധനമാണെന്ന് ചോദിച്ചാൽ അവരങ്ങോട്ട് മാറ്റി ചാടി കാട്ടിലോട്ട് അങ്ങ് ഇട്ടു. പിന്നെ അവരത് ശ്രദ്ധിച്ചതേ ഇല്ല. പിന്നെ ഉച്ചയ്ക്ക് ശേഷം ഒരു 3 മണിയാകുമ്പോൾ അവർ കുട കാണാഞ്ഞിട്ട് പരതുന്ന സമയത്തായിരുന്നു ആ കുടത്തിൻ്റെ അടുത്ത് പോയി അത് എടുത്തത്. അപ്പോൾ അത് എടുത്ത് നോക്കിയാൽ ഇവർ പറഞ്ഞു നമുക്കതൊന്ന് ആ സംഭവം ഒന്ന് നോക്കാലോന്ന് വിചാരിച്ചിട്ട് ഒന്ന് പൊട്ടിച്ച് നോക്കിയതാണ്. പൊട്ടിച്ച് നോക്കിയപ്പോൾ മണ്ണ് പെരങ്ങിയിട്ടായിരുന്നു ഉള്ളത്. അപ്പോൾ അത് മൊത്തം കഴുകി വൃത്തിയാക്കുമ്പോഴാണ് അവർ സംഭവം ഇത് സ്വർണ്ണമാണോ വെള്ളിയാണോ എന്ന് അവർക്കൊന്നും പിടുത്തം കിട്ടിയിട്ടില്ല. അപ്പോൾ അതും പഞ്ചായത്തിലേക്ക് വിവരം അറിയിക്കുകയും അതിൻ്റെ ഭാഗമായിട്ട് നമ്മളത് അതിനെപ്പറ്റി ആലോചിച്ച് പ്രസിഡന്റുമായി ആലോചിച്ച് തീരുമാനിച്ച് അപ്പോൾ പ്രസിഡന്റ് പറഞ്ഞു അത് നമുക്ക് എന്തായാലും പോലീസിലേക്ക് അറിയിക്കണം. അപ്പോൾ പോലീസിൽ വിവരം അറിയിക്കുകയും അതിൻ്റെ തുടർ നടപടിയായി പോലീസ് അവർ ശ്രീകണ്ഠാപുരം പോലീസിന് അവർ വരികയും അത് കൊണ്ടുപോകും, അവർ പുനഃപരിശോധനക്കായി കൊണ്ടുപോവുകയും ചെയ്തിട്ടുണ്ട്. വീണ്ടും അത് ഇപ്പം തലപ്പറമ്പ് കോടതിയിലുള്ള പുരാവസ്തു ഇതിലേക്ക് കൊടുക്കാനായിട്ടാണ് കൊണ്ടുപോയിട്ടുള്ളത്.
ഇന്ന് രാവിലെയും കിട്ടിയിട്ടുണ്ടോ?
ഇന്ന് രാവിലെ ഒരു 4 വെള്ളി നാണയവും 2 മുത്തുമണികളും കൂടി കിട്ടിയിട്ടുണ്ട്. അതെന്ന് വെച്ചാൽ അത് ആടുന്ന് അവരെടുക്കുന്ന സമയത്ത് ആ കൂട്ടത്തിൻ്റെ ഉള്ളിൽ നിന്ന് വീണതാവാനാണ് സാധ്യത. ചെറിയൊരു ഹോൾസ് ഉണ്ടായിരുന്നു, ആ ഹോൾസിലോട്ട് വീഴാനാണ് സാധ്യതയുള്ളത്.
അതിപ്പോൾ എവിടെയാണ് ഉള്ളത്?
അതിപ്പോൾ അവരുടെ കൈമിലുണ്ട്, ഇപ്പോൾ അവരുടെ കൈമ പിടിച്ചിട്ടുണ്ട്. അതിന് നമ്മൾ പോലീസിന് കൈമാറണം. എന്താ വെച്ചാൽ ബാക്കി എല്ലാ സാധനവും കൊണ്ടുപോയ സ്ഥലത്തേക്ക് നമ്മൾ അതും കൂടി പോലീസിനെ വിവരം അറിയിച്ചിട്ട് കൊടുക്കുന്നതായിരിക്കും.
Do you dream of studying or working abroad? Unlocking your future start with mastering the language. NVT's Academy is your one-stop shop for success. We offer comprehensive preparation for all major English language proficiency tests, IELTS, UKVI, OET. Go beyond just passing. We master you with the fundamentals, personalized learning, time commitment that fits your schedule, laser focus on your target, always up to date.
NVT's Academy doesn't just prepare you for tests, we prepare you for success. Beyond language training, we offer additional support for computer-based tests, CBT, and objective structured clinical examinations, OSCE, if required for your chosen profession. We also assist you with visa and ticketing services for smoothening your path. NVT's Academy, your trusted partner on the road to your dream destination. Call us now or visit our website to learn more.